ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. താലിക്കൂട്ടം എന്നൊക്കെ നമ്മൾ പറയില്ല, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. ഉർവശി ചെയിനുമയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ട് നല്ല ഫിനിഷിംഗ് ഉള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അത് ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അത് മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ചെയിൻ വന്നേക്കണത് മൂന്ന് വരിയില്ലേ ബോക്സ് ചെയിൻ, അങ്ങനത്തെ ഒരു മോഡലാണ്. നമ്മുടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്രയ്ക്ക് വീതിയിലൊരു കൈ ചെയിൻ വന്നേക്കണത്. നന്നായിട്ടുണ്ട്, നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ കൈ ചെയിനൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ മൂന്ന് ലെയറിൻ്റെ കൈ ചെയിൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകളാണ് കേട്ടോ വന്നേക്കണത്. അഞ്ച് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയും ബ്ലാക്കും അതുപോലെ ലാവൻഡറും പിന്നെ ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല, നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ. നമുക്ക് സ്റ്റഡ് ടൈപ്പ് വന്നിട്ട് ഹാങ്ങിങ് ആയിട്ട് ബോക്സ് ചെയ്യുമ്പോൾ ചെറിയ മുത്തുകൾ വരില്ല, അങ്ങനത്തെ മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇതുപോലത്തെ മോഡലുകൾ വരൽ കുറവാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. മാറ്റിൽ കളറിങ് വന്നേക്കണ ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്ക് ഒട്ടും വരാത്തൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ. നമ്മൾ പ്രസ് ചെയ്തിടില്ലേ, ഡബിൾ ലെയറിൻ്റെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നമ്മുടെ സിലോ ചെയിൻ ഉണ്ടായിരുന്നില്ലേ, അതുമേയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്താണത്. ചെയിൻ സ്റ്റോക്കിൽ റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്, എട്ട് പിടിയിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പത്ത് പിടിയിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുമേ ലോക്കറ്റും കൂടി നമ്മൾ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ലോക്കറ്റ് മാത്രമായിട്ടാണ് ഇട്ട് വേണമെങ്കിൽ തരും, അതല്ല ഏതെങ്കിലും മോഡലിൽ നമുക്ക് ഈ ലോക്കറ്റും ഇടാൻ പറ്റിയിട്ടുള്ള മോഡലുകളില്ലേ, പൂക്കുലക്കണ്ണി ചെയിനൊക്കെ സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് എടുക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആറ് പിടിയിൽ ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നൂ ബോക്സ് ചെയിൻ ഇല്ലേ, അതുമ്മ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. ഇതിൻ്റെ എട്ട് പിടി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ആറ് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. മൂന്ന് ലെയർ വന്നിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സ്റ്റഡായാലും നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് രംഗോണടി പാദസരില്ലേ, അതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒറിജിനാലിറ്റി തോന്നുന്ന മോഡലാണ് വന്നേക്കണത്. അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ് കേട്ടോ. അങ്ങനെ ഡാമേജ് വരാത്തൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു താലി ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല സിമ്പിളാണ്, ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ സിമ്പിളായിട്ട് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ്. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ട് നമുക്ക് സുഖമായിട്ട് ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഉർവശി പാദസരല്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. ബോംബെ ചെയിൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. കുറ്റിയും കൊളുത്തൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ഒറിജിനാലിറ്റി തോന്നുന്ന സൂപ്പറായിട്ടുള്ള മോഡലാണ്. അങ്ങനെ ഡാമേജ് വരാത്തൊരു മോഡലാണ് കേട്ടോ. അത്യാവശ്യം വീതിക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ലീഫ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഗോൾഡിൻ്റെ ഡിസൈനൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. ശരിക്കും ഡയമണ്ട് പോലെ തന്നെ തോന്നണം, അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, മൂന്ന് ലെയറിൻ്റെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്, ശരിക്കും ഗോൾഡ് ടൈപ്പാണ് വന്നേക്കണത്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ്. നമുക്ക് പാദസരമൊക്കെ ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഊരി വെക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അത്യാവശ്യം നാൾ കളർ ലാസ്റ്റ് ചെയ്യും. അത് കളർ പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കളർ എടുക്കാനായിട്ടും പറ്റും. ഇതിൻ്റെ തന്നെ ഡബിൾ ലെയർ ഉണ്ട്, അതുപോലെ തന്നെ ഫോർ ലെയർ ഉണ്ട്. ഇപ്പോൾ വീതി കൂടി കൂടി വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് വീതിയിലിടാനായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വീതിയുള്ള ടൈപ്പും ഉണ്ട്. അതല്ല ചിലവർക്ക് സിമ്പിളായിട്ട് ഇടാനായിരിക്കും ഇഷ്ടം. അപ്പോൾ നൈസായിട്ടുള്ള ബോക്സ് ചെയിൻ്റെ വൺ ലെയർ വരുന്ന മോഡലും ഉണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളാണ്, പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡ് ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. മൂക്കുത്തിയൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു പീകോക്കിൻ്റെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഏത് സ്റ്റഡാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. ഒക്കെ നല്ല ഒന്നിനൊന്നിനും മെച്ചമുള്ള അടിപൊളിയായിട്ടുള്ള സ്റ്റഡുകളാണ് കേട്ടോ. ഒട്ടും നഷ്ടമാവില്ല, അധികം റേറ്റ് വരുന്നുമില്ല. എന്തായാലും ഫസ്റ്റായിട്ട് ആദ്യമായിട്ടൊക്കെയാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റഡ് എങ്ങനെ മേടിച്ച് ഉപയോഗിച്ച് നോക്കിക്കോളാം കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.